ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വനിതാ സമാജത്തിൽ ക്രിസ്മസിന് എക്സിബിഷൻ കം സെയിലുണ്ടായിരുന്നു. ഞാനവിടെ മുന്തിരി ജ്യൂസും ചിക്കൻ ബിരിയാണിയും ഉണ്ടാക്കിക്കൊണ്ടുപോയി സെയിൽ ചെയ്തു. മുന്തിരി ജ്യൂസിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ആണ്. ഇതിനു വേണ്ടി ഞാനൊരു 2 കിലോ ബസുമതി റൈസാണ് എടുത്തത്. ഇത് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചു. അതിനുശേഷം വെള്ളം തോരാനായിട്ട് ഒരു 20 മിനിറ്റോളം വച്ചിട്ടുണ്ടായിരുന്നു. 2 കിലോ അരിക്ക് ഞാനൊരു 2.25 കിലോ ചിക്കൻ വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരല്പം കൂടെ ഒന്ന് ഗ്രേവി ഒന്ന് വറ്റാനുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് പാത്രം ചൂടായ ശേഷം ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഒരു ഉദ്ദേശം വെച്ച് ഒഴിച്ചു. ഇനി കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഉണ്ടെങ്കിൽ അത് എന്നിവയെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ ചോറിന് ഒരല്പം കളർ കിട്ടുന്നതിന് വേണ്ടി ചിക്കൻ ഗ്രേവിയിൽ നിന്ന് തന്നെ ഒരു സ്പൂൺ ഗ്രേവി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. കൂടെ ഒരല്പം ഉപ്പും ഇട്ട് കൊടുത്തു. അരി വേവാൻ വച്ച വെള്ളമൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ മനസ്സിലാവും. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിത് അടച്ചൊന്നും ഇടുന്നില്ല. ഇതൊരു 75% വെന്താൽ മതിയാകും. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒരു രമ്പയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ വെള്ളം അങ്ങ് വറ്റി കഴിയുമ്പോഴേക്കും ഇത് റെഡിയാവും. ഞാൻ മുട്ട നേരത്തെ പുഴുങ്ങാനായിട്ടൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. അത് തോടൊക്കെ കളഞ്ഞ് എടുത്ത് വച്ചു. അതുപോലെ തന്നെ സാലഡും കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയം കൊണ്ട് അതൊക്കെ പാക്ക് ചെയ്ത് വച്ചു. അതുപോലെ 2 സ്പൂൺ നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുകയാണ്. അതുപോലെ തന്നെ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ഞാൻ നേരത്തെ തന്നെ വറുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ചോറ് മറ്റൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കുകയാണ്. ഈ റൈസ് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒരല്പം ലെമൺ ജ്യൂസ് ചേർത്താൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല. ഞാനതങ്ങ് വിട്ടുപോയി ചേർക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ ഒരല്പം ലെമൺ ജ്യൂസ് കൂടി ചേർക്കാൻ ഓർമ്മിക്കുക. ആദ്യം ബിരിയാണി പാത്രത്തിൽ നമുക്ക് റൈസ് എടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ചിക്കണ് ചേർക്കുക. അപ്പം ഗ്രേവി ഈ ഒരു പരുവത്തിൽ വേണം ഗ്രേവി ഉണ്ടാക്കാൻ. അതിന് മുകളിൽ വീണ്ടും നമുക്ക് റൈസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഗ്യാപ്പ് കിടക്കുന്ന ഭാഗത്തൊക്കെ നമുക്ക് റൈസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു സൈഡിലായിട്ട് മുട്ട വെച്ച് കൊടുക്കണം.
ഇനി നമുക്ക് നല്ല പൊരിച്ച് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അതിന് മീതെ മല്ലിയില വിതറി കൊടുക്കാം. പിന്നെ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. അങ്ങനെ മുഴുവനും പാക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ 2 കിലോ അരിക്ക് എനിക്ക് 17 പാക്കറ്റ് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റി. കഴിഞ്ഞ വർഷം 3 കിലോ അരിയാണ് ഉണ്ടാക്കിയത്. അന്ന് 25 പാക്കറ്റ് ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ബാക്കി packing ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഞാൻ ബാക്കി എല്ലാ പാക്ക് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ബിരിയാണിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയായിരിക്കും. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു രീതിയിലാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്. വീട്ടിൽ ഉപയോഗിക്കാനായാലും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയൊക്കെ നോക്കണം. ബൈ.